സ്വീകരിക്കാത്തിടത്തോളം ഞങ്ങൾ സമരവും നിയമ പോരാട്ടങ്ങളും നടത്തും. മാത്രമല്ല, അദ്ദേഹം കുന്നംകുളത്ത് SI ആയിരിക്കുന്ന സമയത്ത് ഒരു BJPക്കാരനെ മർദ്ദിച്ച് അതിലെ പിന്നെ അദ്ദേഹത്തിൻ്റെ മൊഴിയനുസരിച്ച് 324 പിന്നെ സെക്ഷൻ ചുമത്തി. അതിനുശേഷം ഹൈക്കോടതി പോയി, ഹൈക്കോടതി അത് 326 ആക്കി. ആ കേസ് ഒത്തുതീർക്കാൻ 10 ലക്ഷം രൂപ അദ്ദേഹം കൊടുത്തു എന്ന് ഞങ്ങളാരുമല്ല പറഞ്ഞത്. കുന്നംകുളം നഗരസഭയുടെ യോഗത്തിൽ ഒരു BJP കൗൺസിലറാണ് പറഞ്ഞത്. നിയമാനുസൃതം ആ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത് പരാതി ലഭിച്ചാൽ പോലീസ് അതിന് കേസെടുക്കണം. ഇദ്ദേഹത്തിനെതിരെ അതിനും കൂടെ കേസ് ചുമത്തി ഇദ്ദേഹത്തെ വിചാരണയ്ക്ക് ഹാജരാക്കണം. ഇദ്ദേഹത്തെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം. ഇതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം CPM നേതാക്കന്മാർക്കെതിരെ വന്ന സാമ്പത്തിക കുറ്റാരോപണങ്ങൾ നിരവധിയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ശ്രീ അബ്ദുൽ ഖാദർ ഇത്തരത്തിലുള്ള ഓരോ പ്രസ്താവനകളുമായി വരുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു കാരണവശാലും നിങ്ങളുടെ സാമ്പത്തിക ക്രമക്കേടിന്റെ പരാതിയിൽ നിന്ന് ഞങ്ങൾ ഒരു കാരണവശാലും പുറകോട്ട് പോകുന്നതല്ല.
ആയ ആയ
അതിന്റെ പരിപാടികളുമായി മുന്നോട്ട്.
ഇതാ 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 ഫ്രെയിം വരുന്നു.
പേരനോടുള്ള കോപ്പിയാണ്.
വയ്ക്കാം വയ്ക്കാം വയ്ക്കാം. ഇല്ല, ഫ്രെയിം തരാം, ലൈവ് തരാം.
അത് സംശയം കൊണ്ടും പേടി കൊണ്ടൊന്നും വരുന്നതല്ല.
ആ
അവർക്ക് തോന്നാണ് ഇത് ചുറ്റിനും ഞങ്ങൾക്കെതിരെയുള്ളത്.
ആ അബ്ദുൽ ഖാദർ സൂചന അല്ലേ?
പിന്നെ കുറച്ച് അദ്ദേഹത്തിന് ഈ കുട്ടിയുടെ പവർ, സുജിത്തിന്റെ പവർ കൂടിയൊക്കെ വരുമ്പോ ഞങ്ങളൊന്നും വരുന്നില്ലല്ലോ, ഞങ്ങളൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുള്ളത്.
ഓക്കെ. അതെ, സുരേഷ് ഗോപിയുടെ വാർത്തയിൽ പ്രതികരണം ചോദിക്കണം. നമ്മളിട്ടു സുരേഷ് ഗോപിയുടെ പോലീസ് തള്ളി.
അതിനെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, MP പല കക്ഷിയാണ്, അതിനുള്ളിൽ വരുന്ന കൂടിയൊക്കെ
നോക്കടാ, സുരേഷ് ഗോപിയുടെ പോലീസ് തള്ളിയില്ലേ? പ്രാഥമിക അന്വേഷണം ഒന്നും കൊടുത്തില്ലേ? അത് ഞാൻ കുറച്ച് മുമ്പ് ഇട്ടിട്ട് പ്രതികരണം ചോദിക്കണേ. കാരണം ഈ സുരേഷ് ഗോപിക്ക് ആ വാർത്ത പ്രധാനിന്റെ പരാതിയിൽ
സുരേഷ് ഗോപിയുടെ നിങ്ങൾക്കറിയാലോ, ഒരു രാഷ്ട്രീയ നൈതികതയുടെ പ്രശ്നമാണ്. അല്ലാതെ കണ്ട് അതിലെ നിയമമോ അത് പരിശോധിക്കേണ്ടത്. ഒരു സ്ഥലത്ത് വോട്ടുണ്ട് എന്ന് അദ്ദേഹം സത്യവാങ്മൂലം ഇല്ല എന്ന് പറഞ്ഞു കൊടുക്കുകയും എന്നാൽ അതേസമയം അവിടെ വോട്ടുള്ള കാര്യമാണ്.
ആ ഞാൻ ഫ്രെയിമിൽ വരാം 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 വരാം. ഒന്ന് കേൾക്കണേ.
അത് എന്ത് കാരണവശാലാണ് അന്വേഷിക്കുന്നില്ല അല്ലെങ്കിൽ FIR എടുത്തില്ല എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് അറിയില്ല. പക്ഷെ ഇതൊരു രാഷ്ട്രീയ നൈതികതയുടെ പ്രശ്നം കൂടിയാണ്.